ായിട്ട് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട ലൂത്തലബിഅഅ ഇസ്ലാമിന്റെ കാലത്ത് ഗംഭീരമായ ജലപ്രളയം സൂഫാൻ ഉണ്ടായി വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം ഉണ്ടായി അള്ളാഹു പറയുന്നുണ്ടാഹു ലൂത്തബി ആ ലൂത്തലബി അലൈഹിന്റെ അഹലുകാരെയും നമ്മളാണ് രക്ഷപ്പെടുത്തിയത് ആ ലൂത്ത് അല്ല ലൂത്ത് കാലത്ത് ആ തൂഫാൻ ഉണ്ടായത് അങ്ങനെ തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ആ തൂഫാൻ ഉണ്ടായത് പറച്ചോ ഗുർഹാൻ പറയുവാഹു ലൂത്ത് നബി അലൈഹി സ്ലാമിനെ നമ്മളാണ് രക്ഷിച്ചത് നമ്മളാണ് രക്ഷിച്ചത് എന്ന് പറച്ചോം പറയുക ല്ലേറിയന്മാരെ ആലമീകളെ ഒന്ന് മനസ്സ് തുറക്കിയിരുന്നു അഞ്ചൈനാഹു രൂപത്തിൽ ആ കപ്പലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും നമ്മളാണ് രക്ഷിച്ചത് അവ ഇത് നമ്മൾ വിശ്വസിക്കണം വിശ്വസിക്കണ്ടേ വിശ്വസിക്കണം വിശ്വസിച്ചാൽ ഒന്നിനാണ് വിശ്വസിച്ചില്ലെങ്കിലോ കാപ്പുറ ഇതിന്റെ വിപരീതം വിശ്വസിച്ചാലോ ചടിച്ച കാപ്പുറ അല്ലേ എന്നാ കേട്ടോ കേട്ടോട് സഹായം തേടി ആ അദ്ദേഹം പറഞ്ഞ തന്നെ ദിവസമായി വലിയ അപ്പളേ ഇയാളൊക്കെ എന്നും പരിപാടി കൊയാൽ എങ്ങനെ ഉണ്ടാവും അപ്പൊ അതാണ് മാവു ഇതിനെതിർക്കുമ്പോ സൂക്ഷിക്കണം ഇത് ആലിമീങ്ങോടുള്ള കളി തീ അടുത്ത ചോദ്യം